Hi guys, welcome back. ഇന്ന് നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നേന്ത്രപ്പഴം കൊണ്ടൊരു നല്ലൊരു പഴം റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ശർക്കര പൊടിച്ചത്, 1 കപ്പ് തേങ്ങ, നെയ്യ്. ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്സാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പഴം റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മൾ പഴം ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ സ്റ്റവിൽ ഫ്രൈ പാൻ വെച്ച് 1.5 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. കണ്ണിൽ ഇതേപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് വാടിയതിന് ശേഷം ഒന്ന് മറിച്ചിടാം. അപ്പം ഒരു ഭാഗം നന്നായി വാടിയതിന് ശേഷം ഇതുപോലെ ഓരോന്നായിട്ട് തന്നെ മറിച്ചിടാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് രണ്ട് ട്രിപ്പായിട്ട് നമ്മൾ ഈ ഒരു പഴം ഇതേപോലെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ 2 പഴവും ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യ് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ കൂടെ 2 ഏലക്കായും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ പഴം ഇട്ട് കൊടുക്കുമ്പോൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് മുന്തിരിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇട്ടതിന് ശേഷം നന്നായി വാട്ടിയെടുക്കാം. ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പൊടി ആഡ് ചെയ്യാം. കണ്ടല്ലോ, ശർക്കരപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് പഴം വാട്ടിയത് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടല്ലോ, നമ്മളിട്ട ശർക്കരയൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ച പഴം ആഡ് ചെയ്യാം.
ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. പഴത്തിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കുക. അപ്പോൾ കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈ ഒരു പഴം റോസ്റ്റ് നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈ ഒരു പഴം റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിക്കാം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.